ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാദൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കുന്നതെന്ന്. തന്നെ ഒരു ബൗളിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഒരു 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഗരം മസാല ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുക. ആദ്യം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള മസാല കൂട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില തണ്ട് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ കട്ട തൈര്, പുളിയില്ലാത്ത തൈരുണ്ടെങ്കിൽ അത് ചേർത്തും കൊടുക്കാം. കുറച്ച് ഓയിലും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുത്താലും മതി കേട്ടോ. ഞാൻ ഇതൊന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ലേ. എന്നിട്ട് ഇതാ നമ്മുടെ ചിക്കൻ പീസ് അത്യാവശ്യം വലുപ്പമുള്ള ചിക്കൻ പീസാണ് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിൽ വേണമെങ്കിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഞാൻ ഇതൊന്നും തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. എങ്കിലാണ് ആ മസാലയെല്ലാം അതിലത് പിടിക്കത്തുള്ളൂ, നമ്മുടെ ചിക്കനിലേക്ക് പിടിക്കത്തുള്ളേ. അങ്ങനെ ചിക്കനിലേക്ക് മസാലയെല്ലാം പിടിച്ചൊരു അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിലായാലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ നിങ്ങൾ എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇനി ഇതിനകത്തോട്ട് വലിയ ജീരകം, അതായത് പെരുംജീരകം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തത്. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ചധികം കറിവേപ്പില തണ്ടും കൂടെ ഇട്ടിട്ടാണ് നമ്മൾ ആ ചിക്കൻ പീസ് ദാ ഇതുപോലെ ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. എല്ലാ ചിക്കൻ പീസും നമ്മൾ ഒറ്റ ട്രിപ്പിൽ തന്നെയാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഓവറായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ചിക്കൻ ഡീപ്പായിട്ട് ഫ്രൈ ആവണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മാത്രം മതി. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ കുറച്ചധികം മസാലപ്പൊടികൾ ചേർത്തുകൊണ്ട് തന്നെ കുറച്ച് ഗ്രേവി ഉണ്ടാവും, തിക്കായിട്ടുള്ള ഗ്രേവി ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സമയം കൊണ്ട് നമുക്ക് സവാളയൊക്കെ കുറച്ചൊന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് ചെയ്യാം. സവാളയെല്ലാം വഴറ്റുന്നത് ആ ഒരു ചട്ടിയിലാണ്, മൺചട്ടിയിലാണ് നമ്മൾ സവാളയെല്ലാം വഴറ്റുന്നത്. അത് മാത്രമല്ല ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ചൂടായ ചട്ടിയിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഓയിൽ നല്ലതുപോലെ തന്നെ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു 1/4 ടീസ്പൂണോളം ഉലുവയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അതുപോലെ തന്നെ ഒരു പിഞ്ച് പെരുംജീരകം കൂടി, നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് പെരുംജീരകം കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം പട്ട രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2 ഏലക്ക ബേ ലീവ്സ് ഒന്ന് മുറിച്ചിട്ട് കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മണം കിട്ടും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ 2ഓ 3ഓ ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നീടെന്ന് വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ പെരുംജീരകവും കൂടെ ഒരുമിച്ച് ചതച്ചതാണ്. ചതച്ച ആ ഒരു കൂട്ടും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ തന്നെ നിങ്ങൾ വഴറ്റിയെടുക്കുക. ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ, ഒരു ചെറിയൊരു ഗോൾഡൻ കളർ ആവുന്ന വരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ടാണ് നമ്മൾ ഇതിനകത്തോട്ട് സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് മുമ്പായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ സവാള കൂടി ചേർത്ത് കൊടുക്കാം.
ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കളറ് ചെറുതായിട്ട് മാറിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ സവാള ആഡ് ചെയ്ത് കൊടുക്കണം, എങ്കിലാണ് ടേസ്റ്റ്. ഒരു 4 സവാള, മീഡിയം വലിപ്പമുള്ളൊരു 4 സവാള കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല, കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചിക്കനിൽ അത്യാവശ്യം തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു മൂടി കൊണ്ട് അടച്ച് വെച്ചിട്ടാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് കുക്കാവുന്ന സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ ഫ്രൈ എന്തായെന്ന് നോക്കാം. കണ്ടില്ലേ, അതാ ചിക്കൻ ഫ്രൈ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഡീപ്പ് ഫ്രൈ അല്ല, നമുക്ക് ഇതുപോലെയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തേങ്ങാപ്പാലാണ്. ഒരു മുറി തേങ്ങ ചിരകിയ തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത്, ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ട് അരിച്ച് ഒഴിച്ചതാണ് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, നമ്മൾ കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. നമുക്ക് എത്രയാ ഗ്രേവി, അതായത് കറി എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഒന്നങ്ങ് തിളപ്പിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സവാളയൊന്നും ചേർത്തില്ലെങ്കിൽ കൂടി നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറുകി വരുന്നതനുസരിച്ച് ടേസ്റ്റ് കൂടും. ഒരു 5 മിനിറ്റും കൂടെ തിളപ്പിച്ചിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിടാം. ഈ സമയത്ത് നമ്മൾ സവാളയൊക്കെ വഴറ്റാൻ വെച്ചില്ലേ, അതും കൂടി എന്തായെന്ന് നോക്കാം. സവാളയെല്ലാം ദാ വഴന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് തക്കാളി കൂടി ചേർത്ത് കൊടുക്കേണ്ട. ഒരു വലിപ്പമുള്ള, അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി കട്ട് ചെയ്തെടുത്തതാണ്. ഒറ്റ തക്കാളിയുള്ളൂ, പക്ഷേ വലിപ്പമുള്ള തക്കാളിയായിരുന്നു. ചെറുതാണെങ്കിൽ 2 വരെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി മൂടി കൊണ്ട് അടച്ച് വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കാം. കുറച്ചും കൂടി സവാള വഴന്ന് കിട്ടാനുണ്ടേ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സവാളയെല്ലാം ഇതാ കണ്ടില്ലേ, നല്ലതുപോലെ തന്നെ വഴന്ന് വന്നിട്ട് ഒന്നും കൂടി ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇനി ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാൻ പോകുകയാണ്. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണേ. നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് എങ്കിൽ കൂടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അടച്ച് വെച്ച് ഒന്നും കൂടി ഒന്നങ്ങ് കുക്ക് ചെയ്തെടുക്കുകയാണെ. അപ്പം കുറച്ചും കൂടി സവാള വഴന്ന് വരും. ദാ ഇനി ഇത്രയും മതി കേട്ടോ. അപ്പോൾ സവാള അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം എരിവൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക.
ഈ ഒരു മുളക് പൊടിയുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു മൂടി കൊണ്ട് അടച്ച് വെക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് സവാള കുറച്ചും കൂടി വഴന്ന് വരും. അതുപോലെ തന്നെ ആ ഒരു മുളക് പൊടിയുടെ പച്ചമണം മാറുകയും ചെയ്യും. ഈ സമയത്ത് നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുത്തില്ലേ ചിക്കൻ ഫ്രൈയിൽ, അതെന്തായെന്ന് നോക്കാം. ആ ഗ്രേവിയൊക്കെ കുറച്ചും കൂടി അങ്ങ് വറ്റിയിട്ടുണ്ടാവും. വെള്ളമെല്ലാം വറ്റി കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ടുണ്ടാവും. കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ആ വെള്ളമെല്ലാം വറ്റി നല്ല കുറുകിയതായിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇനി നമ്മൾ ഇതാണ് ഇനി ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്.
ഇനി നമുക്ക് ചിക്കൻ്റെ പീസ് കൂടി ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ പീസുകളെല്ലാം ഇതിനകത്തോട്ടാണ് കേട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു ഗ്രേവി നമ്മൾ ഇനി ഇതിനകത്തിട്ടാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ചിക്കൻ പീസും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ നിങ്ങൾ ചിക്കൻ കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്ക് ഇഷ്ടമാകും, അതുപോലെ തന്നെ മുതിർന്നവർക്ക് ഇഷ്ടമാകും. നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെസിപ്പിയാണ്. ഇതുപോലെ അങ്ങനെ ആരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഒത്തിരി ഇഷ്ടമാവും. കുറച്ച് മെനക്കെട്ട പണിയാണെങ്കിലും നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മിക്സ് ചെയ്തിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇത് കുറച്ച് തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ചാറോട് കൂടിയാണ് വേണ്ടതെങ്കിൽ കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ചാറോട് കൂടിയിട്ടുള്ളതാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യമായ ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ, ഒരു അര കപ്പോ ഒരു കാൽ കപ്പോ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരുപാടായാലും കൊള്ളില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുത്താലാണ് നല്ല ടേസ്റ്റ് നമ്മുടെ ചിക്കൻ കറിക്ക്. അപ്പോൾ ഞാൻ ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു മൂടി കൊണ്ടൊരു 10 മിനിറ്റോളം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, കാരണം നമ്മുടെ ചിക്കനൊക്കെ ഓൾറെഡി കുക്കായിട്ടുള്ളതാണല്ലോ. അതുകൊണ്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി ഇതൊരു മൂടി കൊണ്ട് അടച്ച് വയ്ക്കാം. നമ്മളൊരു ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇടാൻ. എന്നിട്ടാണ് ഒരു 10 മിനിറ്റ് നമ്മളതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇതാ ഇവിടെ ഗ്രേവിയോടുകൂടി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ ഇഷ്ടമായാലോ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.